ഏക്കർ കണക്കിന് ഭൂമിയിലെ ഏലകൃഷി സമീപവാസികൾ കീടനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചതായി പരാതി. ഇടുക്കി മൂന്നാർ പോതമേട് മുത്തുമുടി കോളനിയിലെ 77 വയസ്സുകാരി പുഷ്പകുമാരിയുടെ കൃഷിത്തോട്ടമാണ് സമീപവാസികൾ കീടനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചത്.
45 വർഷമായി കൈവശമുള്ള പോതമേട് മുത്തുമുടിയിലെ ഭൂമി പുഷ്പകുമാരിയുടെ അവകാശത്തിലുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അയൽവാസി ഭൂമി തട്ടിയെടുക്കുന്നതിന് ശ്രമം ആരംഭിച്ചിരുന്നു. ഇതോടെ ഇരുവരും തമ്മിൽ ദിവസവും തർക്കങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഭൂമിയുടെ അവകാശം സംബന്ധിച്ച് താലൂക്കിൽ പരാതി നൽകിയെങ്കിലും പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം വിളവെടുക്കാൻ പാകമായി നിന്ന ഏലക്ക ചെടികൾ അയൽവാസി കീടനാശിനി അടിച്ച് നശിപ്പിച്ചതെന്ന് 77 വയസ്സുകാരിയായ പുഷ്പകുമാരി പറയുന്നു.
ஏலத்தையல் போட்டிருந்தேன். அதெல்லாம் காய்க்கு வர்ற பருவமாக இருந்துச்சு. அதில் கிருமி நாசினி அடித்து அது ஒன்றும் இல்லாமல் ஆக்கிட்டாங்க. அதுக்கு எனக்கு அதுக்கு ஒரு பரிகாரம் பார்த்து கொடுக்கணும்.
ഭൂമി സംബന്ധിച്ച് തർക്കങ്ങൾ രൂക്ഷമായതോടെ അയൽവാസിയെ പുഷ്പകുമാരിയുടെ ഭൂമിയുള്ള ഭാഗത്തേക്ക് പോകുന്നത് പോലീസ് വിലക്കിയിരുന്നു. ഇത് മറികടന്നാണ് ഇയാൾ വീണ്ടും എത്തിയതെന്നാണ് ആരോപണം. Kerala Vision News, Idukki.